നമസ്കാരം. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ഭാഗത്തും ഈ ഭാഗത്തും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് നല്ല കൈ പൊങ്ങും ഇപ്രാവശ്യമൊന്നും. ഇത് ആൺകുട്ടികളോട് ആദ്യം ചോദിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ എല്ലാ സുബഹി നമസ്കാരവും ജമാഅത്തായിട്ട് നിർവഹിച്ച കൈ പൊക്കി കഴിഞ്ഞു. ആൺകുട്ടികളോടാ ചോദിച്ചത്. ആ സാറല്ല, എല്ലാ സുബഹി ജമാഅത്തും കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ നിർവഹിച്ച എൻ്റെ പ്രിയപ്പെട്ട മുത്തുമക്കൾ, ഷെയർ പറഞ്ഞ കൽബ്, എന്താ പറഞ്ഞത്? കൽബ് അല്ലേ? ഒന്ന് കൈ പൊക്കുക. ആ ശരി, ഒരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്, പക്ഷെ എന്നാലും എത്രയോ ആളുകൾ കൈപൊക്കി. സാരല്ല, പെൺകുട്ടികൾ പ്രയറിൻ്റെ അനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഇതിൻ്റെ ആൻസർ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ പ്രയറുള്ള കുട്ടികൾ സുബൈ ജമായത്ത് കൃത്യമായി നിർവഹിച്ചവരൊന്ന് കൈപൊക്കുക. ജമായത്താ ചോദിച്ച്. ആ വേണ്ട, സുബഹി നമസ്കാരം കൃത്യമായി നിർവഹിച്ചവർ കൈപൊക്കുക. അത് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. കൈപത്തിയോ? അത് ചോദിക്കാൻ കാരണമുണ്ട്. ഞാൻ I lead എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന് പോയപ്പം ഞാൻ അതിൻ്റെ ചോദ്യാവലിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച മുതൽ ഈ ആഴ്ച വരെ സുബൈക്ക് മുമ്പുള്ള രണ്ടരക്കായത് സുന്നത്ത് നിസ്കരിച്ചവർ കൈപൊക്കുക എന്ന് ചോദിച്ചിരുന്നു. അതിനൊരാൾ എൻ്റെ ചെവിയിൽ വന്ന മറുപടി, നിങ്ങൾ ചോദ്യം തെറ്റിപ്പോയിന്നാ, കഴിഞ്ഞ ആഴ്ച മുതൽ ഈ ആഴ്ച വരെ സുബൈ നിസ്കരിച്ചവരുണ്ടോ എന്ന് ചോദിക്കേണ്ടിയിരുന്നു എന്ന് പറഞ്ഞ് എനിക്കൊരു വല്ലാത്ത വിഷമം തോന്നി. ആ സുഹൃത്ത് ഇപ്പോൾ I lead കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഫൈസൽ സാഹിബ്, നിങ്ങൾ ആ വിശദീകരണത്തിന് ശേഷം ഒരൊറ്റ നേരവും സുബൈ നമസ്കാരം കട്ടാക്കാത്ത രൂപത്തിൽ എനിക്ക് നമസ്കരിക്കാൻ പറ്റുന്നു. പ്രിയപ്പെട്ട എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ക്യാമ്പസിലാണ് നിങ്ങൾ എത്തിപ്പെട്ടതെങ്കിലും ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ ആ ലൊഹർ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകാൻ ഒരു മടിയും നിങ്ങൾ കാണിക്കരുത്. നിങ്ങൾ വീട്ടിലുണ്ടോ, ആ വീട്ടിൻ്റെ തൊട്ടടുത്ത് നടക്കുന്ന പള്ളിയിലേക്ക് ജമാഅത്തിന് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഇതിനേക്കാൾ വലിയ സന്തോഷം കിട്ടുന്ന ഒരു ഭാഗമില്ല. ഞാനൊരു ഹദീസ് പറയാം, ഒരു ചെറിയ ഹദീസ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഹദീസ് നിങ്ങൾ മനസ്സിൽ വായിച്ചോളൂ കേട്ടോ. മൻ ത്വതഹറ ഫീ ബൈത്തിഹി, എന്താണ് അർത്ഥം എന്നറിയാം ആരെങ്കിലും? ഒരാൾ വീട്ടിൽ നിന്ന് ഒതു എടുത്തു. ആൺകുട്ടികൾ ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾ വീട്ടിൽ നിന്ന് ഒതു എടുത്തു എന്നുള്ളത് നിങ്ങൾ ക്യാമ്പസ് നിന്ന് ഒതു എടുത്തു എന്നായിക്കോട്ടെ. സുമ്മ മഷാ ഇലാ ബൈത്തി മിൻ ബുയൂത്തില്ല, അള്ളാഹുവിന്റെ ഭവനം ലക്ഷ്യം വെച്ചുകൊണ്ട് പള്ളിയിലേക്ക് മെല്ലങ്ങനെ നീങ്ങിപ്പോയി. ലിയഖ്ലിയ ഫരീളത്തു മിൻ ഫറായിലില്ല, അള്ളാഹിന്റെ ഫർള് നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് നീങ്ങി. പെൺകുട്ടികളെ ക്യാമ്പസിന്റെ അടുത്ത് എന്തുണ്ടാകും? പള്ളി ഉണ്ടാവൂലേ? പള്ളിയിലേക്ക് നടന്നു പോവുക. കാനത്ത് ഖുതുവാത്തുഹു, ഒന്നാമത്തെ സ്റ്റെപ്പ് എടുത്തു വെക്കുമ്പോ, വലത്തേക്കാൽ ഇങ്ങനെ എടുത്തു വെക്കുമ്പോ, ഇഹ്ദാഹുമാ തഹ്തു ഖതിഅ, അവന്റെ ജീവിതത്തിൽ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ട് ചെയ്തു പോയ ചെറിയ ചെറിയ തെറ്റുകൾ ഒന്നായിട്ട് മാഞ്ഞു പോവുകയാണ്. ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് ഉണങ്ങിയ ഇല ഒരു കാറ്റിന് കൊഴിഞ്ഞു പോകുന്ന രൂപത്തിൽ ഈ സംസാരിക്കുന്ന ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ചെയ്ത തെറ്റ്, എൻ്റെ കൈ കൊണ്ട് ചെയ്ത തെറ്റ്, ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചിരിക്കുന്ന തെറ്റുകളെല്ലാം തന്നെ ഓരോന്നോരോന്നായിട്ട് കൊഴിഞ്ഞു പോവുക. അൽഹംദുലില്ലാ, ഞാനൊരു സന്തോഷ വാർത്ത, സന്തോഷം മനസ്സ് പറയാണ്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ പരമാവധി ജമാഅത്ത് നമസ്കാരത്തിൽ, ഇങ്ങനത്തെ ചില യാത്രയിൽ ഒഴിച്ചു നിർത്തിയാൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പരമാവധി ജമാഅത്ത് നമസ്കാരത്തിൽ. ആ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുത്ത ഞാൻ അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ ഒരുപാട് തെറ്റുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തുതരും. നിങ്ങളെ ക്യാമ്പസ് ഒരു കിലോമീറ്റർ പള്ളിയിലേക്ക് ഉണ്ട് കൂട്ടുക. നിങ്ങൾ ക്യാമ്പസിൽ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്നെടുത്തിട്ട് അവിടുന്ന് പോവുകയാണ്. എത്ര സ്റ്റെപ്പ് പള്ളിയിലേക്ക് നിങ്ങൾ നടന്നു പോകുന്നുവോ ഓരോ സ്റ്റെപ്പ് എടുത്തു വെക്കുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾ മാഞ്ഞു പോവുക. എന്തൊരു സന്തോഷമല്ലേ? അടുത്ത കാലെടുത്ത് വെക്കുമ്പോൾ വൽ ഉഖ്റ തർഫഹു ദറജ, അവന്റെ പദവികൾ ഇങ്ങനെ ഉയരുക. എന്താ പദവികൾ ഉയരുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അറിയോ? ക്യാമ്പസ് ചെന്നപ്പോ റനമോള് സ്കൂളിലെ ടീച്ചേഴ്സിന്റെ കണ്ണിലുണ്ണി. എന്ത് വിഷയം വരുമ്പോഴും ഫബിദ, ഇവിടെ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ എനിക്ക്, ഷെറീന, ആ കുട്ടിക്ക് ഒരു പ്രത്യേക സ്ഥാന. വീട്ടിലോ വീട്ടിലെന്തൊക്കെ ഒരു ചർച്ച വരുമ്പോ ഓ മുത്തുമോള് വരട്ടെ, അവളുടെ അഭിപ്രായം പറയട്ടെ. ഇവിടെ എം എസ് എമ്മിന്റെ കുട്ടികൾ ഒരു പ്രശ്നം വരുന്ന സന്ദർഭത്തിൽ പാലക്കാട് ജില്ലയിലെ എം എസ് എമ്മിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ ആ വിഷയത്തിൽ മറുപടി പറയട്ടെ, അവരത് പറയാനുള്ള യോഗ്യത ഉണ്ട്. ദുനിയാവിൽ അള്ളാഹു ഓരോ പദവി നൽകുക. ഇന്നിപ്പോ ഞാൻ രാവിലെ ഒരു പ്രോഗ്രാമിൽ ഒരു കുട്ടിക്ക് പി എച്ച് ഡി കിട്ടിയിട്ട് അവാർഡ് കൊടുത്തു. ആ അവാർഡ് ഏറ്റുവാങ്ങിയത് ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ട മകൻ ഏറ്റുവാങ്ങുമ്പോൾ ഉപ്പയും ഉമ്മയുണ്ടെങ്കിൽ അടുത്തുണ്ടെങ്കിൽ അവരോട് വരണം എന്ന് പറഞ്ഞു. നിറ കണ്ണോട് കൂടിയിട്ട് ആ ബാപ്പയും ഉമ്മയും സ്റ്റേജിൽ വന്നത് വാങ്ങുമ്പോൾ ഞാൻ ശരിക്കും അവരെ കണ്ണിലേക്ക് നോക്കി. കണ്ണിൽ നിന്ന് കണ്ണുനീരുറ്റുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ കിട്ടിയ ഒരു പദവി ഞാൻ അവരോട് പറഞ്ഞു എന്തെന്നറിയോ? ഈ ദുനിയാവിൽ കിട്ടിയ ഒരു പദവിയാണ്. അവരൊക്കെ ആരാധനാ കർമ്മങ്ങളിൽ ശ്രദ്ധിക്കുന്ന ആൾക്കാരാ. പ്രിയപ്പെട്ടവരെ, ആ രൂപത്തിൽ നമ്മുടെ ക്യാമ്പസിൽ കിട്ടിയാൽ നഷ്ടപ്പെട്ടു പോകരുത്. ജമ്മും കസറും ഉണ്ടല്ലേ? ഞാൻ അതിലേ പോകുന്നില്ല. ജമ്മും കസറും ഉണ്ട്. തെർക്കുണ്ടോ? ജമ്മും കസറും ഉണ്ട്. തെർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഒഴിവാക്കുക. ജമ്മും കസറും നിങ്ങൾ ചെയ്തോ? ഈവൻ നിങ്ങൾക്ക് അവിടുന്ന് അസർ നമസ്കാരം ബസ്സിലായി പോകുമെന്ന് പേടിയുണ്ട് എങ്കിൽ, യാത്ര ചെയ്താണ് നിങ്ങൾ വന്നതെങ്കിൽ, അത്യാവശ്യം ദൂരമുണ്ട് എങ്കിൽ ലോഹർ നാല് റക്കായത്ത് രണ്ട് റക്കായത്തും അസർ രണ്ട് റക്കായത്തും നമസ്കരിച്ചാൽ മതി. ഇനി വലിയ ദൂരമൊന്നുമില്ല, പക്ഷെ എങ്ങനെയായാലും ട്യൂഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ കുറച്ച് വൈകുമെന്ന് തോന്നുകയാണെങ്കിൽ ലോഹർ നാല് റക്കായത്തും അസർ നാല് റക്കായത്തും നിസ്കരിക്കുക. എന്തിനാണെന്നറിയാൻ ഞാനിത് പറഞ്ഞത്? ഈ നമസ്കാരം മനുഷ്യന്റെ മനസ്സിന് നൽകുന്ന, റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. ഇത് കട്ട് ചെയ്യാൻ പാടില്ല. എം എസ് എമ്മിന്റെ കുട്ടികൾ മെമ്പർഷിപ്പ് എടുത്തവരും ഇല്ലാത്തവരുണ്ടാകും. നാളെ പരലോകത്ത് ആദ്യമായി ചോദ്യം ചെയ്യുന്ന ഈ ഇബാദത്ത് ചെയ്യാതെ ഞാൻ മുന്നോട്ട് പോകൂല, അത് ഞാൻ ചെയ്തിരിക്കും എന്നൊരു പ്രതിജ്ഞ ഈ ഓഡിറ്റോറിയം വിട്ടു പോകുമുണ്ടായാൽ ഈ ഹൈസക്കിന് വേണ്ടി ഇവർ അധ്വാനിച്ച ഓരോ അധ്വാനവും ഏറ്റവും വലിയ ധന്യമായി. ഇനി നിങ്ങൾ ബാക്കിയുള്ള സമയം തിരക്കാണെങ്കിൽ സുബൈ നമസ്കാരമല്ലേ? ആ സുബൈ നമസ്കാരത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇശാ നമസ്കാരത്തെ പറ്റി എന്താ പറയുക? മൻ സ്വല്ലൽ ഇശാ ഫി ജമാഅത്തിൻ, ഒരാൾ ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, രാത്രി പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ, ഒരാൾ സുബൈ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ലഹ, രാത്രി മുഴുവൻ നിസ്കരിച്ചവനെ പോലെയാണ്. ഞാനൊരു വീട്ടിൽ പോയി, ആ വീട്ടിൽ പോയി എൻ്റെ ഡൈനിങ് ഹാളിൽ ആ വീട്ടിലെ ജമാഅത്ത് നമസ്കാരത്തിന്റെ ടൈം ടേബിൾ എഴുതി വെച്ചിട്ടുണ്ട്. തിങ്കൾ ഫാത്തിമ ഇമാമ്, ചൊവ്വ ഖദീജ, ബുധൻ. അപ്പൊ പള്ളിയൊന്നല്ല, ആ വീട്ടുകാരെല്ലാവരും പണി പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് തീർത്ത് നിസ്കാരക്കുപ്പായവും എടുത്തുകൊണ്ട് ആ ഹാളിലേക്ക് കടന്നു വരും. നിശ്ചയിക്കപ്പെട്ട സഹോദരി അവർ മുന്നിൽ നിന്ന് ഇമാം നമസ്കരിക്കും. ചോദിച്ചു അവരോട്, വർഷങ്ങളായിട്ട് ഈ വീട്ടിൽ നടക്കുന്ന ഒരു പതിവാണത്. എന്തൊരു കാര്യ ജമാഅത്തിലെ. ഇനി നിങ്ങൾ അങ്ങനെ വേണ്ട, നിങ്ങളെ ഉമ്മമാരും നിങ്ങളോട് ഉണ്ടാവൂലേ? നിങ്ങളെ ഉമ്മയോട് പറയാ, നിങ്ങൾ നിസ്കരിച്ച് എന്നെ വിളിക്കല്ല, നിസ്കരിക്കുന്നതിന് മുമ്പ് എന്നെ വിളിക്കി, എന്നിട്ട് നമുക്ക് ജമാഅത്താക്കാം. രാത്രി പകുതി നിന്ന് നിസ്കരിച്ചവന്റെ കൂലി, രാത്രി മുഴുവൻ നിസ്കരിച്ചവന്റെ കൂലി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ട് നമ്മളതിനെ കാണുക.